ഞങ്ങൾ ഉടമ്പടി എടുക്കാനുള്ള കാരണം, എൻ്റെ മോൻ ജോലിക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇരുപത്തെട്ടാം തീയതി ദുബായിലേക്ക് വിസിറ്റിംഗ് വിസയിൽ പോകുവാണ്. അവിടെ ചെന്നിട്ടാണെങ്കിൽ കുഞ്ഞിന് ജോലി ആകണില്ല. മൂന്ന് മാസം ആകാറായി. എനിക്കൊരു സമാധാനവും ഇല്ല. അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മരുമോൾ എണീറ്റ് വന്നപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, മക്കളെ ഉടമ്പടി എടുക്കുന്ന ഇങ്ങനെ ഒരു അശരീരി അമ്മ കേട്ടല്ലോ, അയ്യോ അമ്മ ഇപ്പം ആരിരിക്കണം നമ്മളെ കലവൂർ വരെ ഒന്ന് കൊണ്ടുപോകാനായിട്ട്, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ വിഷമിക്കണ്ട, ഓൺലൈൻ ഉണ്ടെന്ന് പറയണുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും മാതാവ് അനുഗ്രഹിച്ച് അവിടെ ചെല്ലാൻ പറ്റിയ അന്ന് നമുക്ക് തീർത്ഥാടന ഉടമ്പടി എടുക്കാം, മക്കളിപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു. സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി അവൾ, ഒക്ടോബർ ആറാം തീയതി എൻ്റെ കുട്ടൻ ഓഫർ ലെറ്റർ വന്നു. ഏതെല്ലാം കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോയി അവിടെ നിന്ന് എല്ലാമാണ് അവന് ഓഫർ ലെറ്റർ വന്നത്. അപ്പോഴെന്നോട് ചോദിച്ചു, അമ്മ ഞാൻ ഏത് സൈൻ ചെയ്യണം? നിനക്ക് ഇഷ്ടമുള്ളത് മാതാവ് നിൻ്റെ മനസ്സിൽ എന്ത് തോന്നിക്കണോ അത് നീ സൈൻ ചെയ്യണം, അതാണ് വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഓഫർ ലെറ്റർ സൈൻ ചെയ്തു. നവംബർ ഏഴാം തീയതി അവൻ ജോലിയിൽ കയറി.